Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ മുന്നറിയിപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മലപ്പുറം ജില്ലയിൽ മകരപ്പറമ്പിൽ nipa ബാധ സംശയിച്ച് 18 വയസ്സുകാരി മരിച്ച സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർ ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന ദിവസം വരെ ക്വാറന്റൈൻ പാലിക്കേണ്ടതും കുടുംബാംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവരുമായി ഇടപഴകുന്നത് ഒഴിവാക്കേണ്ടതുമാണ്. ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടുന്ന സമയത്ത് ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കേണ്ടതാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04832735010 ആണ്. രോഗലക്ഷണങ്ങൾ: വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ എടുക്കുന്ന കാലയളവായിട്ടുള്ള ഇൻക്യുബേഷൻ പീരീഡ് 4 മുതൽ 14 ദിവസം വരെയാണ്. ഇത് ചിലപ്പോൾ 21 ദിവസം വരെ ആകുന്നതാണ്. പനിയോടൊപ്പം തലവേദന, ഛർദി, ജന്നി, പിച്ചും പേയും പറയുക, ചുമ, ശ്വാസതടസ്സം, ശ്വാസമുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങളിൽ ഒന്നോ അതിലധികമോ പ്രത്യക്ഷപ്പെടാവുന്നതാണ്. ഇതിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പകർന്നു കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. രോഗലക്ഷണങ്ങൾ സമയം കഴിയുന്തോറും വർദ്ധിച്ചു വരാം എന്നതും രോഗതീവ്രത വർദ്ധിക്കുന്നതനുസരിച്ച് രോഗവ്യാപന സാധ്യത വർദ്ധിച്ചേക്കാം എന്നതും nipa രോഗത്തിൻ്റെ പ്രത്യേകതയാണ്. nipa ബാധിത ഇടങ്ങളിൽ പനിയുടെ ലക്ഷണങ്ങളുള്ള എല്ലാവരും nipa ബാധിത ഇടങ്ങളിൽ പനിയുടെ ലക്ഷണങ്ങളുള്ള എല്ലാവരും പനിയോടൊപ്പം തലവേദന, ജന്നി, പിച്ചും പേയും പറയുക, ചുമ, ശ്വാസം മുട്ടലിൻ്റെയോ ലക്ഷണങ്ങൾ എന്നിവയിലേതെങ്കിലും ഉള്ളവരും കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അവരെ പരിചരിക്കുന്നവരും മാസ്ക് ധരിക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു നിർദ്ദേശമായിട്ട് കണ്ട് എല്ലാവരും കൃത്യമായിട്ട് തന്നെ പാലിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.